നമസ്കാരം, Sreeni Alakode. മുഖവിരയില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഒരു കാഴ്ച കാണുക. ഇത് പ്രശാന്തസുന്ദരമായ kuttyeri ഗ്രാമമാണ്. പരിയാരം പഞ്ചായത്തിലെ കുറ്റേരി ഗ്രാമത്തിൽ ഈ മനോഹരമായ കാഴ്ചകൾ കാണുമ്പോൾ അതിലേറെ മനോഹരമായ ഒരു കാഴ്ച കൂടി നിങ്ങളെ കാണിക്കാനാണ് ഈ സമയത്ത് ഞാൻ വരുന്നത്. ആദ്യം നമുക്ക് ഈ പുഴയുടെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോഴേക്ക് കുറച്ച് ആളുകളൊക്കെ വരും. ചില കാഴ്ചകൾ മനസ്സിൽ നിന്നും മായില്ലല്ലേ? എത്ര മനോഹരമായ കാഴ്ചകളാണ് പ്രകൃതി നമുക്കായിട്ട് ഒരുക്കുന്നത്. മഴ പെയ്തൊഴിഞ്ഞ ഈ സായാഹ്നത്തിൽ ഈ പുഴയ്ക്ക് ഏഴഴകാണ്. പച്ച പുതച്ച് കിടക്കുന്ന ഈ ഇരുവശങ്ങളിലും അതേപോലെ പച്ചക്കളറുള്ള വെള്ളമാണ്. അങ്ങ് ദൂരെ ഒരു തോണി യാത്രക്കാരെയും കാത്ത് കിടക്കുന്നത് കാണാം. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊരു കാര്യമാണ്. ഈ പാലത്തിൽ കൂടി ഇങ്ങനെ പയ്യന്നൂരേക്ക് പോകുന്ന വഴിക്കാണ് അവിടെ നാല് യുവതികൾ ഒരു കുടയുടെ അടിയിൽ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. എന്താണ് സംഗതിയെന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോൾ കാറ് കുറച്ച് മാറ്റി നിർത്തിയിട്ട് തിരിച്ച് നടന്നു വന്നു. നടന്നു വന്നപ്പോൾ അവിടെ ഒരു ബോർഡുണ്ട്. അവിടെ ആ ബോർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ നാക്കിൽ വെള്ളം മൂറി. അങ്ങനെ ഞാനും ഒരു ഗ്ലാസ് അങ്ങോട്ട് അടിച്ച്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. അതാണ് ഇവർ നാല് പേര് ഇവിടെ നിൽക്കുന്നുണ്ട്. അതിനകത്ത് കുഞ്ഞു മോനും കേട്ടോ. അവൻ സ്കൂളിൽ വിട്ടിട്ട് വരുന്നതെന്ന് തോന്നുന്നു. നല്ല യൂണിഫോമിൻ്റെ ഒക്കെ ഉണ്ട്. ഇതാണ് പ്രഥമൻ. പ്രഥമൻ നമ്മുടെ മലബാർ ഭാഷയിൽ പ്രഥമൻ, എല്ലാ ഭാഷയിലും ഇങ്ങനെ തന്നെ ആയിരിക്കും പറയാല്ലേ. ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ നല്ല മധുരമുള്ള പായസം വിൽക്കുന്ന നാല് യുവതികളാണ് ഇവിടെയുള്ളത്. ഇവരെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. എന്താണ് ഇവരുടെ പേരെന്നൊക്കെ ചോദിക്കണ്ടേ? അപ്പോൾ പ്രേക്ഷകർക്ക് ഇവരുടെ പേരൊക്കെ അറിയാൻ താല്പര്യമുണ്ടാവും. ആദ്യം പേരെന്താ?
ഷിജിന.
ഷിജിന, ഷീബ,
ഷീബ.
പ്രജിഷ.
പ്രജിഷ, അത് ശില്പ. ഓക്കെ. മോന്റെ പേരെന്താ?
ഹർഷിദ്.
ഹർഷിദ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇരിങ്ങലി.
ശില്പയുടെ മോനാ? ആ ഹാ, ഓക്കെ. അപ്പൊ ഈ നാല് യുവതികള് ആ പായസം എന്ന് പറഞ്ഞാൽ എന്ത് പായസം? ആഹാ, നല്ല ചൂട് പായസമാണ്. ഇതാ ഞാൻ കുടിച്ചു കേട്ടോ. നിങ്ങൾ ഇതാ കണ്ടിട്ട് നാക്കിൽ വെള്ളം ഊറിക്കോട്ടോ. ഇതിലെ വരുമ്പോൾ നിങ്ങൾ മേടിച്ച് കുടിച്ചാൽ നല്ല മധുരമുള്ള പായസമാണ്. ഒരു ഗ്ലാസ് പായസത്തിന് 30 രൂപയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ കുടിച്ചു, നല്ല ടേസ്റ്റാണ്. ഇതെന്താണ് ഇങ്ങനെ തുടങ്ങാൻ കാര്യം? എങ്ങനെ ഇതൊരു ഐഡിയ വന്നത്?
നമ്മളാദ്യം നാലുപേരും കൂടെ ഒരു അച്ചാർ ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ആ
അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞ് വീടുകളിൽ കൊണ്ടുകൊടുത്തു.
ആ ആ ആ
പിന്നെ ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ വിളിച്ച് ഓർഡർ ചെയ്തു. അപ്പോൾ പിന്നെ ഇവിടെ ആൾക്കാരുണ്ടാവില്ലല്ലോ പാലത്തിനടുത്ത്.
ആ ആ പിന്നെ കച്ചവടം അങ്ങ് ഡെവലപ്പായി അല്ലേ?
അങ്ങനെ ഇവിടത്തേക്ക് വന്നു.
അപ്പൊ ഈ അച്ചാറിലായിരുന്നു തുടക്കം.
തുടക്കച്ചാർ.
അപ്പൊ ഈ സാധാരണ ഈ സ്ത്രീകളൊക്കെ കൂടി ഒരു കൂട്ടു സംരംഭം തുടങ്ങി അധികാലം മുമ്പോട്ട് പോകില്ല എന്നൊക്കെയാണ് പണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അടിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു മാസമാവാനായി.
എത്ര കാലമായി തുടങ്ങിയിട്ട്? ഒരു മാസമായി. അപ്പോൾ എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട് അല്ലേ?
ആ.
അപ്പൊ ഈ അച്ചാർ വീടുകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു ആദ്യം?
ആദ്യം വീടുകളിൽ കൊണ്ട് കൊടുത്തു.
ആ
എന്നിട്ട് പിന്നെ ആ മേടിച്ചവർ തന്നെ നമുക്ക് ഓർഡർ തരുവാ ഇത്.
ആ ആ
എന്നിട്ട് വീണ്ടും എത്തിച്ചു കൊടുത്തു.
ആ അപ്പം പിന്നെ ഇപ്പൊ സാധാരണ വേറെ ജോലിക്കൊന്നും പോകാറില്ല, നിങ്ങൾ ശ്രമിച്ചിട്ടില്ലേ?
ഇല്ല, നമ്മൾ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെയാണ്. അപ്പൊ വീട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി അല്ലേ?
ആ.
അപ്പൊ സാധാരണ ഈ കുടുംബശ്രീക്കാരൊക്കെ കൂടിച്ചേർന്ന് വലിയ സംരംഭമൊക്കെ തുടങ്ങാറുണ്ട്. ഇത് നിങ്ങൾ 4 പേര് മാത്രമുള്ള ഒരു സംരംഭമാണ്, വേറെ ആർക്കും കണക്കും ഇതൊന്നും കൊടുക്കൊന്നും വേണ്ട അല്ലേ? ആ, അപ്പൊ ഇത് എപ്പോഴാണ് ഇങ്ങോട്ട് വരിക? ഏത് സമയത്താണ് ഇവിടെ വരിക?
4 മണിയാകുമ്പം വരും വൈകുന്നേരം.
ആ, എല്ലാ ദിവസവും വരും.
ആ,
ഏതൊക്കെ ദിവസങ്ങളാണ് കൂടുതൽ തിരക്കുണ്ടാകുക?
വെള്ളിയാഴ്ച ഞായറാഴ്ച.
ആ, വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും kuttyeri പാലത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ, ഈ kuttyeri പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇവിടെ വരും കേട്ടോ. ഇവിടെ രണ്ട് കോഫി ഷോപ്പൊക്കെ ഉണ്ട്. അവിടെ ഒരു കോഫി ഷോപ്പുണ്ട്, ഇവിടെ ഒരു കോഫി ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് മാറിക്കഴിഞ്ഞാൽ ചുടലെത്തി അല്ലേ? ചുടല, ആ ചിന്തപ്പിലെ പോയി കഴിഞ്ഞാൽ ചുടലെത്തി. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഒരു പായസമൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഈ സൗന്ദര്യം കാണുന്ന എന്ത് ചേലല്ലേ. ആഹാ, ഇപ്പൊ തന്നെ വെറുതെ നിങ്ങൾ കാണുന്ന ആളുകൾക്ക് രാമേന്ദ്രേട്ടാ നമസ്കാരം, സുഖമായിരിക്കുന്നു കരുതുന്നു. ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, എന്തായാലും വളരെ സന്തോഷം. അപ്പോൾ ഈ സായാഹ്നത്തിൽ ഈ പുഴയുടെ സൗന്ദര്യം ഇങ്ങനെ നോക്കി നിൽക്കാൻ എന്ത് സുഖമാണല്ലേ. അതിനോടൊപ്പം തന്നെയാണ് നല്ല മധുരമുള്ള ഈ പായസവും ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച്, ആ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു പായസം ഒഴിച്ചൊന്ന് കാണട്ടെ. ഞാൻ കുടിച്ച് നടന്നാൽ പോലും നമുക്ക് തിരിച്ചൊഴിക്കാം. ആളുകൾക്ക് നിങ്ങളെ വായിൽ വെള്ളമേറിയിട്ട് കാര്യമുള്ളൂ. വേണ്ട, പായസം കണ്ടോ ഒഴിക്കുന്നത് കണ്ടോ? അല്ല, സൂപ്പർ പായസമാണ്. കാണുമ്പം തന്നെ പലർക്കും വായിൽ വെള്ളം ഊറാനുള്ള സാധ്യതയുണ്ട്. ഇതാ ഇതിന് വഴി വരുമ്പോൾ അങ്ങനെ തളിപ്പറമ്പ് വരുമ്പോൾ ആ വഴി വരണം കേട്ടോ. അങ്ങനെ വരുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി കയറിക്കുമ്പോൾ തന്നെ ഇവിടെ ഇതാ ഇങ്ങനെ ഒരു കുട കാണാം കേട്ടോ. ഈ കളറിലെ പല വർണ്ണങ്ങളിലുള്ള ഒരു കുട കാണാം. അപ്പോൾ അവിടുന്ന് വന്ന് ഈ കുടയുടെ അടുത്ത് നിർത്തുക, ഇവരുന്ന് പായസമൊക്കെ മേടിച്ച് അച്ചാർ കൊണ്ടുവെക്കണം കേട്ടോ. ഇനി അച്ചാറും കൂടി കൊണ്ടുവച്ചോ. അച്ചാർ കൂടി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ പായസം കുടിക്കുന്നുണ്ടപ്പോൾ അച്ചാറും ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകും. എന്തായാലും എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുകയാണ്. ഈ യുവതികൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്, അവരെ നമ്മൾ കാണാതെ പോകുന്നു എന്ന് മാത്രം. നമുക്ക് കുടുംബശ്രീയിൽ അടക്കാൻ പൈസയില്ല, കുട്ടികൾക്ക് പിന്നെ സ്കൂൾ ഫീസ് അടക്കാൻ പൈസയില്ല, അങ്ങനെ ഭർത്താവിനോട് ഇങ്ങനെ പറഞ്ഞ് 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 അങ്ങോട്ടും ഇങ്ങോട്ടും അലമ്പൊക്കെ ആയിട്ട് വീട് സ്നേഹം കൂടും കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പകരം സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാം അല്ലേ? അതാണ് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കാൻ ഇവർ കണ്ടെത്തിയ ഈ മാർഗം ഏറെ വിശിഷ്ടമായത് തന്നെയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.